അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മൾ ഒരുപാട് ആൾക്കാർ വരുമാനത്തിന് വേണ്ടി എല്ലാ ശരീരഭാഗങ്ങളും നല്ല രീതിയിൽ നല്ല അന്തസ്സുമുള്ള അഭിമാനമുള്ള ശരീരം എല്ലാം ശരിയായ രീതിയിൽ ഉള്ള ജനങ്ങൾ ഒരു ജോലിയും ചെയ്യാതെ, കഠിനമായ ജോലി ചെയ്യാൻ അവർ ഒരുങ്ങാതെ, അതുപോലെ നിത്യവും ചെയ്യുന്ന ജോലി അതും ഉപേക്ഷിക്കുന്നു. എളുപ്പത്തിൽ വരുമാനമുണ്ടാക്കുന്ന, ഉദാഹരണക്ക് മജ്ലിസ് പോലെയുള്ള കാര്യങ്ങൾ, സ്വലാത്ത് മജ്ലിസ്, അതുപോലെ ഓൺലൈനിൽ വരുന്ന മജ്ലിസുകൾ, പിന്നെ ദിക്ർ തസ്ബീഹ്, ഇതിനെല്ലാം കഷണ കഷ്ണമാക്കി ഇന്ന് ഇത്ര പറഞ്ഞാൽ ഒരു വാക്ക് യാ റഹീം യാ അല്ലാ, അതുപോലെയുള്ള ഉദാഹരണക്കാണ് പറഞ്ഞത്. അതിനെ നാളെ ഒന്ന് പറയും, മറ്റന്നാൾ ഒന്ന് പറയും. അതിനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന നേട്ടങ്ങളുണ്ടാകും എന്ന്. അത് വരുമാനത്തിൻ്റെ ഭാഗമാണ്. ഇന്ന് എത്ര ആൾ അതിനെ കാണുന്നു, അതിൽ വരുന്ന വ്യൂസും അതിൽ വരുന്ന അതായിരിക്കുന്ന വരുമാനവും യൂട്യൂബ് വരുമാനം അത്രക്ക് മാത്രമാണ് അവരുടെ ജീവിതത്തെ, അത്ര വരുമാനത്തിലാണ് അവർ കഴിയുന്നത്. അത് ആ വരുമാനമെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ചാരിറ്റിയും തുടങ്ങി ജനങ്ങളിൽ നിന്ന് നേരിട്ട് ഫോൺ പേ ഗൂഗിൾ പേ അത് ചെയ്യിപ്പിച്ച് അത് ഒരു മറ എന്ന നിലക്ക് ചെറിയ ഒരു ചാരിറ്റി ചെയ്ത് ഇങ്ങനെ ജീവിക്കുന്ന, ശരീരഭാഗങ്ങളെല്ലാം നല്ല രീതിയിൽ അന്തസ്സുള്ള നല്ല രീതിയിലുള്ള ശരീരങ്ങളാണ്, എല്ലാമാണ്. എന്ത് ചെയ്യാനും ശരീരം അനുവദിക്കുന്ന ഒരു പ്രകൃതിയാണ് അവർക്കുള്ളത്. എങ്കിലും ഇവിടെ ഒരു വ്യക്തിത്വത്തെ നിങ്ങൾക്ക് കാണാം. ഒരു ചെറിയൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വിശേഷങ്ങൾ നിങ്ങൾ അറിയണം ഇൻഷാ അല്ലാഹ്.
പിന്നെ പറയാം പറയാം. പിന്നെ ആ നമ്മളെ തൊടികൻ ഉണ്ട് ബുധനാഴ്ച കിട്ടുകയാണെങ്കിൽ പിന്നെ ഞാൻ പോയി നോക്കിയിട്ട് ഞാൻ വിളിക്കാം. ഞാൻ ഇതിൻ്റെ റിസൾട്ട് ഞാൻ പിന്നെ നിങ്ങൾക്ക് വിളിച്ച് പറഞ്ഞുതരാം. ഒന്ന് കൊടുത്തിട്ടുണ്ട് അവർക്ക് വിളിച്ച് പറഞ്ഞു.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
പേര്?
സഈദ്.
അതായത് ഒന്ന് ചെറിയ വിശദീകരണം കൊടുക്കും ഉസ്താദെ. ഇത് എൻ്റെ സുഹൃത്ത് തന്നെയാണ്, പിന്നെ ഹസൻ ദാരിമി ഉസ്താദ്. ഞങ്ങളെ വേങ്ങര വാളക്കുടയിലെ ഹത്തീബൊക്കെയാണ്. നിങ്ങളെ നാട്ടിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
അതെ,
സ്ഥലമൊക്കെ ഒന്നൊന്ന് പരിചയപ്പെടുത്തി എന്നിട്ട് നമുക്ക് മുപ്പതിലേക്ക് പോവാം.
ശരി. പിന്നെ എൻ്റെ സുഹൃത്താണ്, മഞ്ചേരി തൃക്കലങ്ങോട് പഞ്ചായത്ത് കുട്ടശ്ശേരി ആണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എൻ്റെ സ്നേഹിതൻ സഴീദ് മുസ്ലിയാർ, ഞങ്ങൾ ഒപ്പം പഠിച്ചവരാണ്.
ഓക്കെ.
ഒപ്പം പഠിച്ചവരാന്ന് വെച്ചാൽ എൻ്റെ ആട്ടിലൊരു രണ്ടോ മൂന്നോ വയസ്സ് കൂടുതലുണ്ടാവും അദ്ദേഹത്തിന്. ഞങ്ങൾ കൂടുതൽ ഒപ്പം പഠിക്കാറുമ്പോൾ ആ കാലത്ത് ഇതൊക്കെ അറിയാമല്ലോ. മൂപ്പര് അന്ന് തന്നെ ഒരു നമ്മളിപ്പം നിങ്ങൾ കണ്ടല്ലോ അംഗപരിമിതി, ആ എനിക്ക് അംഗപരിമിതി ഉണ്ട് എന്നുള്ളത് മൂപ്പർക്ക് തോന്നിയിട്ടില്ല. ആ അംഗപരിമിതി വെച്ചിട്ട് മൂപ്പര് വേറെ ആൾക്കാരെ സാമ്പത്തികമായി ചൂഷണം ചെയ്തിട്ടില്ല. പിന്നെ അത് എനിക്കൊരു സഹതാപം കിട്ടണമെന്ന് മൂപ്പര് ആഗ്രഹിച്ചിട്ടില്ല.
ബഹുമാനമുള്ളവരെ, ഇദ്ദേഹം ഒരു മദ്രസ അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ ശരീരമെന്ന് പറഞ്ഞാൽ ഒരു വിശേഷ ശരീരമാണ്, അംഗപരിമിതിയാണ്. അള്ളാഹു അദ്ദേഹത്തെ അതുപോലെ ആക്കിയതാണ്, പടച്ചതാണ്. ശരീരപ്രകൃതി നോക്കി ആരും ഒന്നും പറയാനില്ല. പിന്നെ നമ്മൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു നേട്ടങ്ങൾ, അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ പ്ലാനിൽ എന്താണ് ചെയ്തു, എന്ത് ചെയ്തു, അദ്ദേഹത്തിന് പോകാൻ ഒരു വണ്ടി പോലും അദ്ദേഹം സ്വന്തമായി ചിന്തിച്ച് ചെയ്യിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള വണ്ടി ഉണ്ടാക്കി അതിലാണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം യാതൊരു ഗ്രൂപ്പിലും ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്ത് ഒരു കാണപ്പെടുന്ന ആളല്ല എന്നാണ് പറയുന്നത്. എ പി ഇ കെ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥകളുടെ പേരിൽ അറിയുന്ന ആളുമല്ല, അതല്ലെങ്കിൽ മറ്റു വല്ലവരും ആശ്രയിച്ച ആളുമല്ല, എന്തെങ്കിലും ആരെങ്കിലും തരണമെന്ന് കിട്ടണമെന്നും ആഗ്രഹിച്ച ആളുമല്ല. അദ്ദേഹത്തിന് ആഗ്രഹിക്കാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരീര ശരീരപ്രകൃതി ശരീരപരിമിതി അത്രയാണ്. ആര് എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിന് സഹായിക്കും. എങ്കിലും അദ്ദേഹം ഒരു മദ്രസ അധ്യാപകനായി അദ്ദേഹത്തിന് യാത്ര പോകാൻ വേണ്ടി എല്ലാ ദിവസവും ആട്ടോ ഓട്ടോയിൽ പോകേണ്ടതാണ്. ആ ഓട്ടോയിൽ പോകണമെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. ഒരാൾക്ക് വേണ്ടി ഓട്ടോ വിളിക്കണം, അത്രേ അതിൻ്റെ ചാർജ് കൊടുക്കണം. അതിന് അദ്ദേഹം സ്വന്തമായി ചിന്തിച്ച് ചെയ്ത ഒരു വണ്ടിയും ഇതെല്ലാം കാണുമ്പോഴാണ് നമുക്ക് നമ്മളെന്ത് ചെയ്തു, എന്താണ് ചെയ്യുന്നത്? പഠിച്ച് എന്ന് പറഞ്ഞ് തലപ്പാവ് കെട്ടി സ്വലാത്തുകളും പാട്ടുകളും ഇതെല്ലാം ചെയ്യുന്നത് വരുമാനത്തിന് വേണ്ടി. ഇതെല്ലാം പാട്ടുകളാകട്ടെ സ്വലാത്തുകളാകട്ടെ വരുമാനത്തിനല്ലാതെ നമ്മൾ നമ്മുടെ ഇബാദത്താണ്. ഇനിയിപ്പോൾ ആരാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പുകഴ്ത്തി പാടുന്ന പാട്ടാണെങ്കിലും അതും സവാബുള്ള കാര്യമാണ്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെ കൊതിച്ചാണെങ്കിൽ നമസ്കാരമോ ദിക്റോ തസ്ബിയോ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം അവരുടേത് അത് വരുമാനമാണ്, വരുമാനത്തിന് മാത്രമാണ്. പിന്നെ അതൊരു സൈഡ് ബിസിനസ്സായോ സൈഡ് വരുമാനത്തിനായോ കരുതിയല്ല. ബാക്കി എല്ലാ സമയത്തും നമ്മൾ വെറുതെ ഇത്ര വർഷം പഠിച്ചതിന് യൂസ് ചെയ്യാതെ ആർക്കും അതിനെ പഠിപ്പിക്കാതെ, പഠിപ്പിക്കുകയാണെങ്കിലും നല്ല രീതിയിൽ പഠിപ്പിക്കാതെ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്ന മുസ്ലിയാക്കന്മാർ, അതുപോലെ സാധാരണക്കാർ നല്ല രീതിയിൽ ജോലി ചെയ്യാതെ എല്ലാ ശരീരപ്രകൃതി എല്ലാം നേരെ ഉണ്ടായിട്ടും മദ്യത്തിൻ്റെ അടിമയായിട്ടോ അതല്ലെങ്കിൽ ഇത് മറ്റു വല്ലതും ചെയ്തുകൊണ്ടോ ഇതുപോലെയുള്ള അനാചാരങ്ങൾ ചെയ്യുക, വല്ല കച്ചവടം ചെയ്യുക, മനുഷ്യൻ അനുവദിക്കാത്ത, സർക്കാർ അനുവദിക്കാത്ത രീതിയിൽ എം ഡി എം എ പോലെയുള്ള ഡ്രഗ്സിൻ്റെ കച്ചവടം, അതുപോലെ മറ്റുള്ളവരെ ഡ്രഗ്സ് കൊടുത്ത് അടിമയാക്കുക, ഇതുപോലെയുള്ള കാര്യങ്ങൾ വളരെ ഒരു അവസ്ഥയാണ്. അത് കാണുമ്പോഴാണ്, ഈ ഇദ്ദേഹത്തെ കാണുമ്പോഴാണ് ഇതെല്ലാം ഓർമ്മ വരുന്നത്. സാധാരണക്കാരാകട്ടെ മുസ്ലിയാക്കന്മാരാകട്ടെ അവരവർക്ക് അന്തസ്സുള്ള അവരവരുടെ ശരീരത്തിന് സാമർഥ്യമുള്ള ജോലി ചെയ്ത് ജീവിക്കണമെന്നാണ് ഇവിടെ നമുക്ക് പാഠമുള്ളത്. ഇദ്ദേഹമാണെങ്കിലോ സാമ സാമർഥ്യത്തേക്കാൾ അധികം ഇദ്ദേഹം ചെയ്യുന്നുണ്ട് എന്ന് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്, നല്ല ഒരു സന്തോഷമാണ്. ഇതെല്ലാവരും ഷെയർ ചെയ്യേണ്ടതാണ്, ഇദ്ദേഹത്തെ കണ്ട് പഠിക്കേണ്ടതാണ് സഹോദരന്മാരെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിഷയമാണ് ഭാര്യ. അപ്പോൾ അവരുടെ അളിയന്മാരായിട്ട് ബന്ധ ഒരു വെൽഡർമാരാണ്. അവരെ ബന്ധപ്പെട്ട് ഇങ്ങനെ സാമഗ്രികളൊക്കെ വാങ്ങിയിട്ട് ഒരു വർഷത്തെ ശ്രമമാണിത്.
വിജയിച്ചു.
ഇപ്പോൾ ഒരു വിജയിച്ചു.
പിന്നെ ഉസ്താദേ, പിന്നെ എന്താ ഇതെത്ര ഒരു വർഷം എടുത്തു?
ഒരു വർഷത്തിൻ്റെ
ഇതിൻ്റെ എന്തൊക്കെ സാധനങ്ങളാണ്? നിങ്ങൾ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ നാല് വരെ പോയിട്ടുള്ളൂ
നാലര പോയിട്ടുള്ളൂ. മാഷാ അല്ലാ. ഇപ്പം ഏത് മദ്രസ അധ്യാപകനാണ്?
മദ്രസ.
എവിടെ പഠിപ്പിക്കണത്?
നമ്മുടെ അടുത്ത് തന്നെ, നോക്കിയാൽ കാണുന്ന ദൂരമുള്ളൂ വാശച്ചേരി.
ആ പഠിപ്പിക്കണത് ആണല്ലേ. പക്ഷെ ഇങ്ങനെ ഒരു വലിയൊരു അച്ചീവ്മെൻറ്റ് നേട്ടമാണ് താങ്കൾ. പിന്നെ ഇതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ മോഡേൺ ടെക്നോളജിയോ അല്ലെങ്കിൽ വലിയ I I ടികളിലോ ഒന്നും പഠിക്കാത്ത ഈ ഇവിടുത്തെ ഒരു ഗ്രാമപ്രദേശത്തു നിന്നും വലിയൊരു നേട്ടമാണ് ഉണ്ടാക്കിയുള്ളത്. ശരിക്കും ഒരു ജീപ്പിൻ്റെ ഒരു വലിയ രൂപം തന്നെയാണ് യാത്ര ചെയ്യാൻ പറ്റുന്നുള്ളത്. എന്തെങ്ങനെ ഉണ്ടാക്കാനുള്ള കാരണത്തെ പ്രയാസം തന്നെയാണ്.
യാത്ര പ്രയാസം തന്നെ. അടുത്ത അടുത്തൊരു വീട്ടിലേക്ക് വേണമെങ്കിൽ തരെ വരെ ഒരു ഓട്ടോറിക്ഷ ആശ്രയിക്കേണ്ട ഒരവസ്ഥയാണ്.
ആ
ഓട്ടോറിക്ഷക്കാർ ചെറിയ ഓട്ടമാകുമ്പോൾ അവരെ കരുതിയ മാതിരി കിട്ടില്ല.
ആ ഉം, ഉം.
പിന്നെ അഞ്ചിന് ഒഴിവുണ്ടാകുമ്പോൾ അങ്ങനെ ആരെങ്കിലും അയൽവാസിയാണ് വണ്ടി
മറ്റുള്ളവരെ ആശ്രയിക്കണം വണ്ടിക്ക്. അപ്പോൾ സ്വയം ഒരു വണ്ടി ഉണ്ടാക്കി, അത് ചെറിയ കാര്യമല്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ബേസിക് അടിസ്ഥാന കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് മനസ്സിലായത്?
മനസ്സിലായത് പല ഭാഗത്തും പോയി നോക്കിയിട്ടുണ്ട്, പല വണ്ടികളും കണ്ടു നോക്കിയിട്ടുണ്ട്.
ഉം, ഉം.
മെയിനായിട്ട് കിട്ടിയതിൻ്റെ ഒരു പ്ലാനിങ് കിട്ടിയതാണ് ഞാൻ പറഞ്ഞത് സ്പോർട്സ് വണ്ടിയിൽ നിന്നാണ്.
ആ, ഇന്ന് കിട്ടിയ പ്ലാന്.
പിന്നെ ഈ മല കയറി കൃഷിയിടത്തൊക്കെ പോകുന്ന വണ്ടി കണ്ടപ്പോൾ അതെടുക്കാൻ തന്നെ വിചാരിച്ച് പോയത്. അപ്പോൾ അവരെ നിയന്ത്രിക്കാൻ കഴിയില്ല, കൺട്രോളും കിട്ടില്ല, അതുപോലെ പിന്നെ അത് നടക്കില്ല.
ആ, സ്പോർട്സ് വണ്ടി എടുക്കാൻ വിചാരിച്ചു, പക്ഷേ അത് നടന്നില്ല.
അപ്പോൾ ചില അപ്പോൾ എന്തായാലും അതിന് വേറെ ടെക്നിക്ക് ഉപയോഗിക്കേണ്ടി വരും.
നിങ്ങളെ ശരീരത്തിന് അനുയോജ്യമല്ല. അപ്പോൾ ആ, അപ്പോൾ അത് നടക്കൂല.
അത് നടക്കില്ല,
അങ്ങനെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചില്ല. സ്വന്തമായിട്ട് വണ്ടി ഉണ്ടാക്കി. എനിക്കൊന്നും കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംവിധാനം. ഏഹ് ഏത് ഒരുപാട് പേരുണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ അതല്ല പറഞ്ഞത്.
ആവില്ല. കാരണം ആ
ഇങ്ങനെ ഒരു ഇത്രയും പിന്നെ നമ്മളത്രയൊന്നും ഹ- ഇതില്ലാത്ത, മീൻസ് ഉദ്ദേശിച്ചതല്ല, മാനസിക സ്ട്രെങ്ത് സ്ട്രോങ് ആണെന്ന് എനിക്ക് മനസ്സിലായി. നമ്മളെക്കാളും സ്ട്രോങ് ആണ്, പവറാണ്, ഒരുപാട് കാര്യങ്ങൾ ആധ്യാത്മിക തരത്തിലും മതരംഗത്തും സാമൂഹ്യ രംഗത്തും ചാരിറ്റി രംഗത്തൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ കാര്യം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഈസി അല്ലല്ലോ. എന്നെ കൊണ്ട് സാധിക്കൂല, പച്ചക്ക് പറയല്ലോ, എന്നെ കൊണ്ട് പറ്റൂല. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ അതിന് ഉപയോഗിച്ചോളൂ ഒന്ന് പറഞ്ഞേര്, നടന്നാണ് പറഞ്ഞു കൊടുക്കി.
ടയറ്
ടയർ ഇതൊക്കെ എന്താ ഇവിടത്തൊക്കെ ഈ മെറ്റീരിയൽ എന്താ?
കാറുണ്ട്.
കാറിൻ്റെ ടയറാണ്.
ആ, പിന്നെ ആ
പിന്നെ ബാറ്ററി നമ്മൾ കറണ്ട് വണ്ടിൻ്റെതാണ്.
ആ
പിന്നെ മെഷീനും കറണ്ട് വണ്ടീൻ്റെതാണ്, മോട്ടർ കറണ്ട് വണ്ടീൻ്റെ, എഞ്ചിനൊന്നുമില്ല.
ആ ആ ആ
കറണ്ട് വണ്ടിക്ക് ഉണ്ടാവുന്ന എല്ലാ സംവിധാനവും.
സാധനങ്ങളും അല്ലേ? അപ്പോൾ ഇത് സ്വയം യൂട്യൂബൊക്കെ നോക്കുക അങ്ങനെയാണോ?
ആ യൂട്യൂബ് ഇതൊരു പ്രചോദനം തന്നെയാണ്. യൂട്യൂബ് നോക്കിയിട്ട് അതാണ്.
ആ, യൂട്യൂബിൽ നിന്ന് കുറേ കടമെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ശ്രമം വിജയിച്ചു.